ലത ടീച്ചർ കുരിശിങ്കൽ ശ്രീ കെ ജെ തങ്കച്ചന്റെയും ശ്രീമതി ബേബി തങ്കച്ചന്റെയും രണ്ടു മക്കളിൽ ഇളയ മകളായി ജനിച്ചു. മൈസൂരിൽ നിന്നും വിശാഖപട്ടണത്ത് നിന്നും ചെന്നൈയിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് ചെന്നൈ സ്റ്റെല്ല മാരിസ് കോളേജിൽ നിന്ന് ബി എസ് സി മാത്സ് ബിരുദം കരസ്ഥമാക്കി. തുടർന്ന് ആര്യാട് ബി എഡ് കോളേജിൽ അധ്യാപക വിദ്യാർത്ഥിയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുന്നപ്ര സെയിന്റ് ജോസഫിൽ നിന്ന് തന്റെ അധ്യാപന ജീവിതം ആരംഭിച്ചു. ഇരുപത്തിയൊൻപത് വർഷത്തെ സ്തുത്യർഹമായ സർവീസ് കാലയളവിൽ ഒരു വർഷം കുന്നുമ്മൽ സ്കൂളിലും തുടർന്ന് ആറു വർഷം S F A H S S അർത്തുങ്കലിലും അടുത്ത അഞ്ചു വർഷം Holy Family H S S കാട്ടൂരിലും ശേഷം നീണ്ട പതിനേഴ് വർഷമായി നമ്മുടെ കലാലയത്തിൽ തന്നെ തികഞ്ഞ ആത്മാർത്ഥതയോടെ പകരം വയ്ക്കാൻ കഴിയാത്ത സേവനം അനുഷ്ഠിച്ചു വരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ മികച്ച ഹൈസ്കൂൾ അധ്യാപികയ്ക്കുള്ള ആലപ്പുഴ രൂപത മാനേജ്മെന്റിന്റെ പുരസ്കാരത്തിനും നമ്മുടെ ടീച്ചർ അർഹയായിട്ടുണ്ട്. ചേർത്തല ഗവൺമെന്റ് ഗേൾസ് എച്ച് എസിൽ നിന്ന് എച്ച് എം ആയി റിട്ടയർ ചെയ്ത തോമസ് സാറാണ് ലത ടീച്ചറിന്റെ ജീവിത പങ്കാളി. ഏക മകൻ എബി തോമസ് കോഴിക്കോട് എൻ ഐ ടിയിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ബിടെക്കും ബാംഗ്ലൂർ I I എമ്മിൽ നിന്ന് എം ബി എയും കഴിഞ്ഞ് സോഫ്റ്റ്വെയർ പ്രോഡക്റ്റ് മാനേജറായി ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നു. ഞങ്ങളുടെ സ്വന്തം ലത ടീച്ചറിന് ലിയോ തേർട്ടീൻത് കുടുംബത്തിന്റെ എല്ലാവിധ പ്രാർത്ഥനാ ആശംസകളും നന്മകളും നേരുന്നു.